ഏപ്രിൽ 27-ാം തീയതി നടന്ന ആൾക്കൂട്ട കൊലപാതകമാണ് നമ്മുടെ അഷ്റഫിന്റെ കൊലപാതകം. പ്രിയപ്പെട്ട അഷ്റഫിന്റെ ഉപ്പയും ഉമ്മയും ഇപ്പോഴും കണ്ണീരിലും സങ്കടത്തിലും ഈ മകനെ കൊന്ന ആളുകൾക്ക് തക്കശിക്ഷ ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി പോരാട്ടത്തിന്റെ വീതിയിലാണ് അവർ നിൽക്കുന്നത്. അതിനിടയിൽ ബഹുമാന്യനായ AICCയുടെ ജനറൽ സെക്രട്ടറി KC Venugopal Karnataka നിയമസഭാ സ്പീക്കർ UT ഖാദറിനെ ബന്ധപ്പെടുകയും ഞങ്ങളെല്ലാവരും ഇന്ന് ഒരു പ്രത്യേക യോഗം അഷ്റഫിന്റെ കുടുംബവുമായി ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികളുമായി UT Khader സ്പീക്കറിന്റെ വീട്ടിൽ ചേർന്നിരുന്നു. അവിടെ വെച്ച് തീർച്ചയായും ഞങ്ങൾ ആവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പ്രതിയും രക്ഷപ്പെടരുത്, ഈ കുടുംബത്തിന് നീതി കിട്ടണമെന്നുള്ള ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ കർണാടകത്തിൻ്റെ ഹൈക്കോടതിയിലേക്ക് 4 പേരുടെ ഒരു പട്ടിക തയ്യാറാക്കി നിയമിച്ചിട്ടുണ്ട്. മംഗലാപുരത്തെ കോടതിയിലേക്ക് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ 2 ദിവസം കൊണ്ട് പ്രഖ്യാപിക്കുമെന്നാണ് ഇന്ന് നടന്ന സ്പീക്കറുടെ വസതിയിൽ നടന്ന യോഗത്തിൽ ഞങ്ങൾക്ക് ഉറപ്പ് ലഭിച്ചത്.
ഇത് നടന്ന അന്ന് മുതൽ തന്നെ ഞങ്ങൾ ബഹുമാനപ്പെട്ട KC Venugopal ഞങ്ങൾക്ക് ഈ കുടുംബത്തിന് നീതി കിട്ടുന്നതിന് വേണ്ടി ഈ നിമിഷം വരെ വളരെ ആത്മാർത്ഥമായി ഇടപെട്ടു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇന്ന് ആശ്വാസമായി വലിയൊരു തുക കുടുംബത്തിന് കൈമാറിയിരിക്കുകയാണ്.
കേരളത്തിന് KC Venugopal Congress നേതാക്കളും അവരുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഇങ്ങോട്ട് കർണാടക സർക്കാരിൽ വന്നത്. അവർ ഞങ്ങൾക്ക് ഈ കേസിന് വേണ്ടതായ എല്ലാ പിന്തുണകളും ചെയ്ത് അതിന് ഞങ്ങൾക്ക് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പോൾ ഞങ്ങൾക്ക് അതിനുള്ള സഹായ ദാനങ്ങളും അവർ കൈയായിട്ട് ഞങ്ങൾ തന്നിട്ടുണ്ട്. അങ്ങേയറ്റം അവരോട് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.